Hi dears, Creative Vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കില്ല ചിക്കൻ കറി, ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഹോട്ടൽ സ്റ്റൈലിലുള്ള ചിക്കൻ കറി വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ് കേട്ടോ. എന്നും ഒരേ രീതിയിലുള്ള ചിക്കൻ കറിയൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഹോട്ടൽ സ്റ്റൈൽ ചിക്കൻ കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഒരു നാല് അഞ്ച് ചെറിയ സവോള എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാണ്, വലുതാണെങ്കിൽ ഒരു മൂന്ന് സവോള മതിയാകും. ചെറിയ സവോള ആയതുകൊണ്ട് ഞാനൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നൈസിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി വേണ്ടത് ഒരു കാൽ മുറി അളവിൽ തേങ്ങയാണ്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കൊരു അരപ്പുണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ തേങ്ങ. അതുപോലെ തന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പച്ചമുളകോളം. പച്ചമുളക് കുറച്ച് ഏറെ എടുക്കണം. നമ്മൾ മുളക് പൊടി കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പച്ചമുളകും കുരുമുളകും ഒക്കെയാണ് ഇതിന് എരിവ് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മസാല ഐറ്റംസാണ് കേട്ടോ. എല്ലാ മസാലാസും എടുക്കുന്നുണ്ട്. അതായത് കുരുമുളക്, ജീരകം, പെരുംജീരകം, ഇതെല്ലാ മസാലാസും എടുക്കുന്നുണ്ട്. ഒരു ജീരകം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, പെരുംജീരകം ഒരു സ്പൂൺ അളവിൽ പെരുംജീരകം, അതുപോലെ തന്നെ കുരുമുളക് അതും കുറച്ച് രണ്ട് സ്പൂണ് കുരുമുളക് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പട്ട, ഏലക്ക, ഇതെല്ലാം എടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ മസാലാസ് അതെല്ലാം കൂടി നമുക്ക് എടുത്തിട്ട് അതും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇതാ നമ്മളത് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു കടായി എടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ല വഴറ്റി കൊടുക്കുക. ഉപ്പിട്ട് ഇടുമ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഈ സവോള അത്യാവശ്യം നല്ല ബ്രൗൺ നിറമാകണം കേട്ടോ. അത് എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. അപ്പോൾ നല്ല ഒരു ഏകദേശം ഒരു ബ്രൗൺ നിറമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലൊരു ബ്രൗൺ കളറ് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എന്താ നമ്മളുടെ സവോളയൊക്കെ വഴണ്ടി വരുന്നുണ്ട്. ഒരു ചെറിയ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം ഒന്ന് ബ്രൗൺ നിറമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി വന്നിട്ട് ഒരു സ്പൂണ് മതിയാകും. മുളക് പൊടി ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്. എരിവ് കൂടുതലാണെങ്കിൽ ഒരു അര സ്പൂൺ ഇട്ടാൽ മതിയാകും. എന്നിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറത്തക്ക രീതിയിൽ ഇത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം ഇട്ട് നല്ല ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആ ഒരു മുളക് പൊടിയുടെയൊക്കെ ഒരു സ്മെല്ല് വരുമല്ലോ, ഒരു നല്ല മൂത്ത് കഴിയുമ്പോഴൊരു സ്മെല്ല് വരും. അതുവരേക്കും നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടി നല്ല ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്നില്ലേ, അരപ്പ് ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ അരപ്പ് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ അരപ്പ് ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് നേരം ഒരു മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക.
ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഈ മുക്കാൽ കിലോ ചിക്കന് ഞാൻ പറഞ്ഞ അളവിലുള്ള പൊടികളൊക്കെ ഞാൻ പറഞ്ഞ അളവിൽ എടുത്താൽ മതിയാകും കേട്ടോ. അപ്പം ഈ മുക്കാൽ കിലോ ചിക്കന് എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്കിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ അരപ്പെല്ലാം ആ ചിക്കനിലൊന്ന് പിടിച്ചെടുക്കണം. അപ്പോൾ ഒരു ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റി തന്നെ കൊടുക്കണം. നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ചിക്കൻ അരപ്പെല്ലാം ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. നല്ല ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി ഉപയോഗിച്ചിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിത് വേവിച്ചെടുക്കാം. ഈ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വരണം കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ആദ്യമേ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം. ഇപ്പം എന്താ ചിക്കനിലെ വെള്ളമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്ക് ഗ്രേവി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് ഗ്രേവി ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാലും ഇതിനും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഗ്രേവി വേണ്ടവർക്കാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയോട് കൂടി കിട്ടും. ഞാൻ എന്തായാലും കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതും കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഗ്രേവി വേണ്ടതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പണി കഴിയും. പെട്ടെന്ന് നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊരു cooking ടൈം എന്ന് പറയുന്നത് ഒരു ഇരുപത് മിനിറ്റാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇതിൻ്റെ cooking ടൈം എന്ന് പറയുന്നത് ഇരുപത് മിനിറ്റാണ് കേട്ടോ. അപ്പോൾ അത് അത്രയും നേരം നമ്മൾ മൂടി വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അടിക്കൊന്നും പിടിക്കില്ല. ഒരു ഇരുപത് മിനിറ്റ് നേരം അതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം എന്താ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചിക്കൻ കറിയെല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമുക്ക് എത്രയാണോ ഗ്രേവി അതിനനുസരിച്ചിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പം ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് നേരം കുക്ക് ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മളുടെ കറിയെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി തിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചിക്കൻ കറി. വളരെ ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നമ്മളെന്നും ഒരേ രീതിയിൽ കഴിച്ച് മടുത്തുവെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിക്കൻ കറി ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി വെക്കണം. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്ര നല്ല ടേസ്റ്റാണ് ഇത്. നല്ല തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നുകൂടി തിക്കാവുന്നതാണ്. ഈവനിങ് ഒരു ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye. Thanks for watching.